ഇളംപഴന്നൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച മുനീറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയിൽ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്.
നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കേവർക്കും ഒരു ശുഭദിനവും ഒപ്പം ഓണം നബിദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഒരു തത്സമയത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ.
ഇളംപഴന്നൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമായ നബിദിന റാലിയുടെ തത്സമയം സാക്ഷി ടി വിയിൽ.
മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം. കാലത്തിന്റെ കുളമ്പടി ശബ്ദം കേട്ടില്ലെന്ന് നടിക്കുന്നവരെ, കാലം നിങ്ങളുടെ ചെവിയിൽ തട്ടി ത്വാഹ എന്ന് വിളിക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, അഭിമാനത്താൽ ഞങ്ങൾ വിളിക്കും.
താമസിച്ചു എന്ന് സമയമില്ലേ?
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. പച്ചപ്പട്ടാടയണിഞ്ഞ് പരിസരമെങ്ങും ശാന്തി നിറഞ്ഞ് പരിശോഭിത പലവിധ പുതിമകൾ അനുദിനവും വിരിയും, പനുനീർ പൂവിരിയും, പടപ്പെങ്ങും വന്നണയും. അവിടം പരിപാവന പുണ്യമകാമ ലങ്കും ക്രിയാമം വരെ. ഹല്ലാക്കൂടെയോനവൻ മണ്ണിലിറക്കിയ കാരുണ്യ കനിയെ കളിമായെന്നുള്ളൊരു കവചം കാട്ടിയ നബിയല്ലേ, കാരുണ്യനിധിയല്ലേ, നാളെ കയ്യിൽ കൊടിയേന്തി ശഫാഅത്തേകിൽ നബിയല്ലേ. ഉലൂ തക്ബീർ, ഉലൂ തക്ബീർ. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ
മാനവികതയുടെ മഹത്വം വിളിച്ചോതിയ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി ഇളംപഴന്നൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന നബിദിന റാലിയുടെ തത്സമയമാണ് ഞങ്ങൾ പ്രിയപ്പെട്ട സാക്ഷി ടി വി പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത്.
പരിശുദ്ധ റൗളയിൽ സ്ഥിതി കൊള്ളും റസൂലുള്ളാഹ്. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. മലർമുല്ല വിരിഞ്ഞപ്പോൾ മണമാകെ പരന്നപ്പോൾ മതത്തിൻ വൈരികൾ വധിക്കാനായി തുനിഞ്ഞല്ലോ. സലാത്തുള്ള സലാമുള്ള അലാ താഹ റസൂലില്ല, സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ. ഈന്തപ്പനക്കുലകളുടെയും മുന്തിരി പൂവള്ളികളുടെയും ശീതളഛായയിൽ പരിലസിക്കുന്ന അങ്ങകല മദീനയുടെ മലർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ അമരക്കാരൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ഇളംപഴന്നൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള മുനീറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്.
ഹലോ, അങ്ങ് ഫ്രണ്ടിലാകെ ഞാൻ നടന്നങ്ങനെ അമ്പലത്തിൽ സമയം ആ
ലോകം അന്ധകാരത്തിന്റെ കൂരിരുട്ടിൽ തപ്പിത്തടഞ്ഞപ്പോൾ വിജ്ഞാനത്തിന്റെ പൊൻപ്രഭയുമായി മക്കയുടെ മടിത്തട്ടിൽ ഉദയം ചെയ്ത അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. ആർത്തിരമ്പി വരുന്ന അറബിക്കടലിലെ തിരമാലകൾ പോലും തക്ബീർ ധ്വനികൾ ഏറ്റുപറഞ്ഞുകൊണ്ട് അങ്ങകല മദീനയുടെ മലർവാടിയിലെ രാജകുമാരന്റെ റൗളയിലേക്ക് ഒരായിരം സലാത്തുകളും സലാമുകളും ചൊല്ലിക്കൊണ്ട് ഇളംപഴന്നൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച മുനീറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ഉലോ തക്ബീർ, ഉലോ തക്ബീർ, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം. ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ഒരായിരം നബിദിന ആശംസകൾ അർപ്പിക്കുന്നു. ഉലോ തക്ബീർ, ഉലോ തക്ബീർ, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം. പെൺകുഞ്ഞ് പിറന്നു വീണാൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന കാട്ടാള ഹൃദയങ്ങൾക്ക് വിജ്ഞാനം പകർന്നുകൊണ്ട് പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. അറബിയോടും അജമിയോടും കറുത്തവനോടും വെളുത്തവനോടും മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും കാരുണ്യത്തിന്റെ കവാടം തുറന്നുകൊടുത്ത അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. കാട്ടാനയുടെ കറുപ്പുള്ള ബിലാലിനെയും വെളുവെളുത്ത സൽമാനുൽ ഫാരിസിയെയും ഓരോ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ച് വർഗവർണ്ണ വിവേചനത്തിനെതിരെ പോരാടിയ അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ഇളമ്പഴന്നൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച മുനീറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. കുലൂ തക്ബീർ, കുലൂ തക്ബീർ. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ അറഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും. യാ ഹബീബി യാ മുഹമ്മദ് യാ അറൂസൽ ഖാഫികൈനി യാ മുഅയ്യദ് യാ മുമജ്ജദ് യാ ഇമാമൽ ഖിബ്ലതൈനി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും.
ഒന്ന് ചേർന്ന് നിൽക്കേക്കാ, ഗ്യാപ്പ് ഭയങ്കര ഗ്യാപ്പായി. അങ്ങോട്ട് ചെന്ന് ആ ഫ്രണ്ടിൽ മുറിഞ്ഞ് മുറിഞ്ഞാ പോന്നാൽ ചേർത്തിറക്ക്.
ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം. ഈന്തപ്പനക്കുലകളുടെയും മുന്തിരി പൂവള്ളികളുടെയും ശീതള ഛായയിൽ പരുലസിക്കുന്ന അങ്ങകലെ മദീനയുടെ മലർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ അമരക്കാരൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ഇളംപഴന്നൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച മുനീറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ലോകം അന്ധകാരത്തിന്റെ കൂരിരുട്ടിൽ തപ്പിത്തടഞ്ഞപ്പോൾ വിജ്ഞാനത്തിന്റെ പൊൻപ്രഭയുമായി മക്കയുടെ മടിത്തട്ടിൽ ഉദയം ചെയ്ത അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ.
പാവപ്പെട്ടവൻ ജോലി ചെയ്താൽ വിയർപ്പ് തുള്ളി ഉണങ്ങും മുമ്പ് കൂലി കൊടുക്കണമെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നത് പോലും ധർമ്മമാണെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയ്ക്കുന്നവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ലെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. പെൺകുഞ്ഞ് പിറന്നു വീണാൽ ജീവനോടെ കുഴിച്ചു മൂടിയ കാട്ടാള ഹൃദയങ്ങൾക്ക് വിജ്ഞാനം പകർന്നുകൊണ്ട് പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. കറുത്തവനോടും വെളുത്തവനോടും പണ്ഡിതനോടും മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും കാരുണ്യത്തിന്റെ കവാടം തുറന്നുകൊടുത്ത അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ഇളംപഴന്നൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച മുനീറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ഈ കാറ്റാടിമൂട് നിവാസികൾക്ക് ഒരായിരം നബിദിന ആശംസകൾ അർപ്പിക്കുന്നു. ഉലൂ തക്ബീർ, ഉലൂ തക്ബീർ, ഉലൂ തക്ബീർ.
ഇമാമിന്റെ ഒരു ബൈക്ക് തന്നെ
മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം.
അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനമാണ് ലോകം കൊണ്ടാടുന്നത്. സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും വിശാലമായ കവാടങ്ങൾ ലോകത്തിന് തുറന്നുകൊടുത്ത ആധ്യാത്മിക ആചാര്യനാണ് മുത്ത് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അക്കിരിം ജാറക്കവലൗ കാന കാഫിറ, നിന്റെ അയലത്ത് താമസിക്കുന്നവൻ ഹിന്ദുവായാലും മുസൽമാനായാലും ക്രൈസ്തവനായാലും ജൈനനായാലും ബുദ്ധനായാലും മതമുള്ളവനായാലും മതമില്ലാത്തവനായാലും അവരിൽ അവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്നവനാണ് യഥാർത്ഥമായ വിശ്വാസി എന്ന് ഹബീബായി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പഠിപ്പിക്കുകയുണ്ടായി. ആ പ്രവാചകന്റെ ജന്മദിനത്തിൽ ഈ പ്രദേശത്തെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഇളമ്പഴന്നൂർ മുസ്ലിം ജമാഅത്തിന്റെ ഒരായിരം നബിദിനാശംസകൾ അർപ്പിക്കുകയാണ്.
വിരിയും പനിനീർ പൂവിരിയും പടക്കങ്ങളും നമ്മളെയും അവിടം പരിപാവന പുണ്യമുഖാവ ലംഘുകിയാ.
ഇളംപഴന്നൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള റാലിയാണ് തത്സമയം സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ഞങ്ങൾ ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തത്സമയത്തിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം.
എവിടുന്ന് മേടിച്ചാലും അവിടുന്ന് മേടിക്കരുത്. പോട്ടെ പോട്ടെ, അവിടെ അവിടെ കൊടുക്കണ്ട കേട്ടോ, അവിടെ എല്ലാം കൊടുത്തു കഴിഞ്ഞതാ.
അതല്ല കൊടുത്തതാ, അത്
പോട്ടെ പോട്ടെ പോട്ടെ, ഞാൻ അവിടെ കൊടുക്കണ്ട, ഇനി വരുന്ന പെമ്പിള്ളേർക്ക് കൊടുത്താൽ മതി.
പെമ്പിള്ളേരെ കൊടുത്തു കൊടുത്തോണ്ടിരിക്കേ.
ആമ്പിള്ളേർക്ക് കൊടുക്കണ്ട, അത് ഞാൻ കൊടുത്തു വിട്ടതാ.
ഇവിടെ പോലെ കൊടുക്കണേ,
ഇവിടെ പോലെ കൊടുത്തു വിടണേ.
എവിടെ?
രണ്ട് മൂന്ന്
അവിടെ
ബോലോ തക്ബീർ, ബോലോ തക്ബീർ. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം. ഇസ്ലാം എന്തെന്നറിയണ്ടേ പറയാം കേൾക്കൂ സഹോദരരെ. ഇസ്ലാം എന്നാൽ വിശ്വാസം, സ്നേഹം, ശാന്തി, സമാധാനം.
അറഫാമലക്ക് സലാം ചൊല്ലി പാഞ്ഞു വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിയാളൊന്നീ കേൾപ്പിക്കീ, വിളിയാളൊന്നീ കേൾപ്പിക്കീ.
അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞു വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പുലിയാളൊന്നീ കേൾപ്പിക്കീ, പുലിയാളൊന്നീ കേൾപ്പിക്കീ.
പ്രിയപ്പെട്ട സാക്ഷിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകളും ഒപ്പം നബിദിന ആശംസകളും അ- അർപ്പിച്ചുകൊണ്ട് ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. ശുഭദിനം. നന്ദി, നമസ്കാരം.